രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ PV Anwar MLAയെ CPM മുന്നണി ഒന്നാകെ കടന്നാക്രമിക്കുകയാണ്. അൻവറിന്റെ നിലപാടുകൾ ശത്രുക്കൾക്ക് പാർട്ടിയെയും സർക്കാരിനെയും ആക്രമിക്കാനുള്ള ആയുധമായി. നിലപാട് തിരുത്തി അൻവർ പിന്തിരിയണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. അതേസമയം ADGP MR Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കുന്ന DGPയുടെ നേതൃത്വത്തിലുള്ള സംഘം റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പിന്നാലെ PV Anwar MLAക്കെതിരെ അന്വേഷണത്തിന് സർക്കാർ പച്ചക്കൊടി കാണിക്കാനാണ് നിലവിലുള്ള എല്ലാ സാധ്യതകളും. അൻവറിനെതിരെ നിയമ നടപടിക്ക് അജിത് കുമാർ സർക്കാരിന്റെ അനുമതി തേടിയിട്ടുണ്ട്. താൻ കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ സർക്കാർ സ്വന്തം നിലയ്ക്ക് അന്വേഷണം നടത്തണമെന്നാണ് അജിത് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സർക്കാർ സ്വന്തമായി അന്വേഷിക്കുന്നതിന് പകരം അൻവറിനെതിരെ കോടതിയെ സമീപിക്കാൻ അജിത്തിന് അനുമതി നൽകാനാണ് സർക്കാരിന്റെ ആലോചന. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് അജിത് കുമാർ ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ നിലപാടോടെ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് അൻവറിന്റെ ആരോപണങ്ങൾ തള്ളിക്കൊണ്ടായിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അൻവർ ആവശ്യപ്പെട്ട നിയമവിരുദ്ധ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിനാലാണ് തനിക്കെതിരെ ആരോപണമെന്ന് DGP മൊഴിയെടുത്തപ്പോൾ അജിത് കുമാർ വ്യക്തമാക്കിയിരുന്നു. അൻവറിനെ തള്ളി മുഖ്യമന്ത്രി രംഗത്തെത്തിയതിന് പിന്നാലെയാണ് പാർട്ടിയും നിലപാട് കടുപ്പിക്കുന്നത്. PV Anwar സർക്കാരിനും പാർട്ടിക്കുമെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. എന്നിരുന്നാലും പരാതി പാർട്ടിയും സർക്കാരും അന്വേഷിക്കുന്ന സാഹചര്യത്തിൽ പരസ്യ പ്രതികരണം ഒഴിവാക്കണമെന്നും CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭ്യർത്ഥിച്ചു. സർക്കാരിനെയും CPMനെയും വെട്ടിലാക്കിയ വെളിപ്പെടുത്തൽ നടത്തിയ PV അൻവറിനെ ശനിയാഴ്ചത്തെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പമുള്ള MLA എന്ന നിലയിൽ അൻവർ ചെയ്യേണ്ടിയിരുന്നത് പ്രശ്നം പാർട്ടിയുടെയും തന്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം മതിയായിരുന്നു പരസ്യ നടപടിയെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ PV അൻവറും പത്രസമ്മേളനം വിളിച്ചു. കടുത്ത ഭാഷയിൽ തന്നെ തനിക്ക് വ്യക്തമാക്കാനുള്ള കാര്യങ്ങൾ MLA പറഞ്ഞു. മുഖ്യമന്ത്രി തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം പുനഃപരിശോധന നടത്തണം. പാർട്ടിക്ക് തന്നെ വേണ്ടെന്ന് തോന്നിയാൽ അപ്പോൾ തന്റെ വഴി നോക്കുമെന്നും അൻവർ പറഞ്ഞിരുന്നു. മറുവശത്ത് PV Anwar CPM ബന്ധം അവസാനിപ്പിച്ച് കോൺഗ്രസ് ക്യാമ്പിലേക്ക് മടങ്ങി വരുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെ വിഷയത്തിൽ ചാടിക്കയറി നിലപാട് പറയേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ ലീഗിനും വിഷയത്തിൽ സമാന ചിന്തയാണുള്ളത്. അൻവർ മുഖ്യമന്ത്രിയുടെ ഓഫീസിനും ADGPക്കുമെതിരെ നിരന്തരം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയമായി ഉപയോഗിക്കുമെന്നതിനാൽ മുന്നണിക്കുള്ളിൽ രണ്ട് അഭിപ്രായമില്ല. അതേസമയം അൻവർ LDFിൽ നിന്ന് പുറത്തുവരുന്ന സാഹചര്യമുണ്ടായാൽ പ്രാദേശിക നേതൃത്വത്തിന്റെ അടക്കം അഭിപ്രായം പരിഗണിക്കും. അൻവറിന്റെ തുടർ നീക്കങ്ങളും പരിശോധിച്ചാകും കോൺഗ്രസിന്റെ നിലപാട്. തൽക്കാലം ഒന്നും പറയാറായിട്ടില്ലെന്നും സംഭവ വികാസങ്ങൾ നിരീക്ഷിക്കട്ടെ എന്ന നിലപാടിലുമാണ് നേതാക്കൾ. അതേസമയം അൻവറിനെതിരെ KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിരുന്നു. സംസ്ഥാന സമ്മേളനത്തിലേക്ക് നീങ്ങുന്ന CPMൽ വലിയൊരു പൊട്ടിത്തെറിയാണ് കോൺഗ്രസ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. പഴയ കോൺഗ്രസുകാരനായ അൻവർ നിലവിൽ മലപ്പുറത്തെ കോൺഗ്രസ് ലീഗ് നേതാക്കളുമായി ബന്ധം സൂക്ഷിക്കുന്നുമില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ വരെ അഴിമതി ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവിന് 150 കോടി കണ്ടെയ്നറിൽ എത്തിച്ചുവെന്ന അൻവറിന്റെ ആരോപണം ഒപ്പം നിൽക്കുന്നവർ പോലും ഏറ്റെടുത്തിരുന്നില്ല. അതിനുശേഷമാണ് പുതിയ വിവാദങ്ങളുമായുള്ള വരവ്. ഇതിനിടെ രാഹുൽ ഗാന്ധിക്കെതിരെയും അൻവർ പരിഹാസം ചൊരിഞ്ഞിരുന്നു. അൻവറിനെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിൽ നിലമ്പൂരിലെ ആര്യാടൻ കുടുംബത്തിന്റെ നിലപാടും നിർണായകമാകും. അൻവർ UDF പാളയത്തിലേക്ക് എത്തിയാൽ നിലമ്പൂർ സീറ്റ് അദ്ദേഹത്തിന് മത്സരിക്കാനായി നൽകേണ്ടി വരും. ഈ നീക്കത്തെ പിന്തുണയ്ക്കാൻ ആര്യാടൻ ഷൗക്കത്ത് തയ്യാറായേക്കില്ല. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിനെയും 2021-ൽ വി വി പ്രകാശിനെയും തോൽപ്പിച്ചാണ് അൻവർ നിയമസഭയിലേക്ക് എത്തിയത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവവികാസം ഉണ്ടായത് പി വി അൻവറിന് ഓഫറുമായി നിലമ്പൂരിലെ മുസ്ലിം ലീഗ് രംഗത്തെത്തി എന്നുള്ളതാണ്. അൻവർ പറയുന്ന പല കാര്യങ്ങളും സത്യമാണെന്നാണ് മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരി പറഞ്ഞത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ഷൗക്കത്ത് അലി സാഹിബിന്റെ മകൻ പി വി അൻവറിന്റെ യഥാർത്ഥ മുഖം ഇനിയാണ് പിണറായി വിജയൻ കാണേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ ദുഷ്ടശക്തികൾക്കെതിരെ നാടിന്റെ നന്മയ്ക്കു വേണ്ടി ഒന്നിച്ച് പോരാടാമെന്നും ഇക്ബാൽ മുണ്ടേരി പറഞ്ഞു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ഇക്ബാൽ മുണ്ടേരിയുടെ പ്രതികരണം. എന്നാൽ വിവാദമായതോടെ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. എന്നാൽ ഇക്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് അറിയില്ലെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. എന്തായാലും അൻവർ ഉയർത്തിയ രാഷ്ട്രീയ ആരോപണങ്ങളെ ചുറ്റിപ്പറ്റിയാണ് സമകാലിക കേരളത്തിലെ രാഷ്ട്രീയ ഗതി തന്നെ മുന്നോട്ട് നീങ്ങുന്നത്. വരും ദിവസങ്ങളിൽ അൻവറിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കാൻ പാർട്ടി തയ്യാറായേക്കുമെന്നാണ് സൂചനകൾ. News desk, Focus News TV.